ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പിന്നെയും നിങ്ങളുടെ മുമ്പേ വിശുദ്ധ വചനം എടുത്തുകൊണ്ട് വരുവാൻ കർത്താവ് ഒരവസരം ഇവിടെ തന്നല്ലോ. നമുക്ക് ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ മൂന്നാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
എന്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യഹോവ എന്റെ ശൈലവും എന്റെ കോട്ടയും എന്റെ രക്ഷകനും എന്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എന്റെ പാറയും എന്റെ പരിചയും എന്റെ രക്ഷയായ കൊമ്പും എന്റെ ഗോപുരവുമാകുന്നു. സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കുകയും എന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യും.
ഈ സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതിയേക്കുന്നത് അതിൻ്റെ ഹെഡിങ് ആയിട്ട് ഇത് ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദൈവത്തിൻ്റെ ദാസൻ ദാവീദ് തൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസം ദൈവം തന്നെ വിടുവിച്ച വിധങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കി പാ ഈ പാട്ട് എഴുതുക. എങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ശത്രുക്കളിൽ നിന്ന്, ശത്രുക്കളുടെ കണിയിൽ നിന്ന് ദൈവം വിടുവിച്ചു, സൗലിൻ്റെ കയ്യിൽ നിന്നും ദൈവം എങ്ങനെയാ ദാവീദിനെ വിടുവിച്ചത്. നമ്മൾ ഈ സങ്കീർത്തനത്തിൻ്റെ ഓരോ വാക്കുകളെ ശ്രദ്ധിച്ചാൽ, ധ്യാനിച്ചാൽ, ദാവീദ് തൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ടല്ല ഈ സങ്കീർത്തനം എഴുതുന്നത്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ, ഓരോ സംഭവങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുക. കാരണം ജീവിതത്തിൻ്റെ യാത്രയിൽ ദൈവം തൻ്റെ നന്മ ദാവീദിനെ കാണിച്ചു. ഒരു ശുദ്ധ മനസ്സ്, ഒരു താഴ്മയുള്ള ഹൃദയത്തോടെയാ ദാവീദ് ഈ സങ്കീർത്തനം എഴുതുന്നത്. താൻ ദൈവം തെരഞ്ഞെടുത്ത രാജ്യം ഇസ്രായേലിൻ്റെ രാജാവാ. പക്ഷേ ആ കാര്യം വെച്ച് അഹങ്കരിക്കുകയല്ല, നിഗളിക്കുകയല്ല, പക്ഷെ ദൈവത്തിൻ്റെ ദാസനായി തന്നെ തന്നെ താഴ്ത്തുക. ആ രാജാവിൻ്റെ ആ മഹിമ ഒന്ന് മാറ്റിവെച്ച് ഒരു ദാസൻ്റെ ആ താണ അനുഭവത്തിലേക്ക് ഇറങ്ങി വരിക. ഈ സങ്കീർത്തനത്തിൽ നമുക്ക് ദൈവ ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ ആ സാരാംശം നമുക്ക് കാണാം. എത്ര ആത്മാർത്ഥതയോട് ദൈവത്തെ സ്നേഹിച്ചു, ദൈവനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയാ ദാവീദ് എപ്പോഴും ആഗ്രഹിച്ചേ. താൻ ഒരു ബാലനായിരുന്നപ്പം ഒരിടയൻ്റെ പണി ചെയ്യുമ്പോൾ അന്നേരം നടന്ന സംഭവങ്ങളെക്കുറിച്ച് വചനത്തിലെങ്ങും വിവരിച്ചിട്ടില്ല. പക്ഷേ സങ്കീർത്തനങ്ങൾ മുഖാന്തരം തൻ്റെ ദൈവമായിട്ട്, തൻ്റെ കർത്താവുമായിട്ടുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച്, തൻ്റെ ഇടയനെക്കുറിച്ചുള്ള ആ അടുത്ത ബന്ധത്തെക്കുറിച്ച് ആ സങ്കീർത്തനങ്ങളിൽ വിവരിക്കുന്നത്.
ഗോലിയാത്ത് പരിച്ഛേദന ഏക്കാത്തവൻ ഇസ്രായേലിൻ്റെ ദൈവത്തെ വെല്ലുവിളിച്ചപ്പം നമുക്ക് ദാവീദിൻ്റെ ആ തീഷ്ണതയെ നമുക്ക് കാണാം. ആ അകത്ത എരിവുണ്ടായിരുന്നു, തൻ്റെ ദൈവത്തിൻ്റെ മഹിമയെക്കുറിച്ചുള്ള ആ എരിവ്. ഏകനായി നിൽക്കേണ്ടി വന്നാലും ഏകനായി നിന്നു. അതുകൊണ്ട് ആ ദൈവം ദാവീദിനെക്കുറിച്ച് പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു വ്യക്തി. നമ്മൾ ചിലപ്പോഴൊക്കെ ദാവീദിൻ്റെ പാപത്തെക്കുറിച്ചാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്, പോരായ്മയെക്കുറിച്ചാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ആ ഹൃദയത്തെ ഒന്ന് നോക്കിയേ, ആത്മാർത്ഥമായി തൻ്റെ യജമാനനെ സ്നേഹിച്ച ഒരു ഹൃദയം. അതുകൊണ്ട് താൻ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ ഓരോ ആത്മ വാക്കുകളെ വാക്കുകൾക്ക് പ്രേരണ കൊടുക്കുക. വരാൻ പോകുന്ന മസിയയെക്കുറിച്ചുള്ള കഷ്ടതയും മസിയ ജയാളിയാകുന്നതും ആ കാര്യങ്ങൾ പ്രവചന രൂപത്തിൽ ദാവീദിൻ്റെ നാവീന്ന് ദൈവാത്മാവ് വെളിപ്പെടുത്തുക. ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവ് വരാൻ പോകുന്ന മസിയ അനുഭവിക്കാൻ പോകുന്ന കഷ്ടതയെക്കുറിച്ച് വിവരിക്കുന്ന നമുക്ക് കാണാമല്ലോ. ദാവീദിൻ്റെ സന്തതിയായിട്ടല്ലയോ വന്നത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ ആ കാര്യങ്ങൾ ഇനി ആഴമായി ധ്യാനിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ഇന്ന് വായിച്ച സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതുന്നുണ്ടല്ലോ, എൻ്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇവിടെ പ്രധാനമായി നമ്മൾ കാണുന്ന ഒരു വിഷയം, വിശ്വസ്തനായ ദാസൻ തൻ്റെ യജമാനനെ എത്ര സ്നേഹിക്കുന്നു. ദാവീദ് ദൈവത്തിൻ്റെ സ്നേഹം ക്രൂശിൽ വെളി വെളിപ്പെട്ടത് ദാവീദ് കണ്ടിട്ടില്ല. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് ദാവീദ് അങ്ങനെ അറിഞ്ഞിട്ടില്ല. എന്നാലും തൻ്റെ ജീവിതയാത്രയിൽ മുന്നോട്ട് പോകുവാനുള്ള ആ ബലം കിട്ടുന്നത് ആ ദൈവത്തിൻ്റെ സ്നേഹമാണ്. ജീവിതത്തിൽ എത്ര പ്രതിസന്ധികൾ ദാവീദിൻ്റെ ജീവിതത്തിൽ വന്നു, എത്ര ഉയർച്ചകൾ, എത്ര താഴ്ചകൾ വന്നു. പക്ഷെ അതൊരിക്കലും ദൈവമായിട്ടുള്ള ബന്ധത്തെ ബാധിച്ചില്ല. ദാവീദ് പിറുപിറുക്കുന്നത്, നിരാശപ്പെടുന്നത് നമുക്ക് സങ്കീർത്തനങ്ങളിൽ അങ്ങനെ കാണാൻ കഴിയുന്നില്ലല്ലോ, നമ്മൾ പിറുപിറുക്കുന്ന പോലെ. ദൈവമായിട്ടുള്ള ആ സ്നേഹം ദാവീദിനെ ദൈവത്തോട് അത്രയും പറ്റി ചേർത്തു. ദൈവം അവൻ്റെ ബലമായിരുന്നു. നമ്മൾ ഈ കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോൾ ഇങ്ങനത്തെ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ സത്യത്തിൻ്റെ പാതയെ നമുക്ക് നടക്കാൻ കഴിയത്തുള്ളൂ. കുറേ നിയമങ്ങൾ, കുറേ ആചാരങ്ങൾ, കുറേ ചടങ്ങുകൾ ചെയ്ത് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല.
ദൈവമായിട്ടുള്ള അടുത്ത ബന്ധം മുറുകെയാകണമെങ്കിൽ, അതത്ര ബലമുള്ളതാകണമെങ്കിൽ സ്നേഹമുണ്ടായിരിക്കണം. ദൈവം തൻ്റെ ശുദ്ധമായ സ്നേഹം തൻ്റെ പ്രവൃത്തി മുഖാന്തരം മനുഷ്യനെ വെളിപ്പെടുത്തി കാണിച്ചല്ലോ. മനുഷ്യൻ ദൈവത്തോട് ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിച്ച് മത്സരിയായിട്ട് പാപിയായിട്ട് വെളിയിലിറങ്ങുമ്പോൾ ദൈവം തൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തിയല്ലോ. നാം ഇന്ന് ദൈവമക്കളായിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആ സ്നേഹം അനുഭവിച്ച് ഇരിക്കുമ്പോൾ, ആ വിലപ്പെട്ട രക്ഷ നമുക്ക് ദാനമായി കിട്ടിയിരിക്കുമ്പോൾ നമ്മൾ എത്രയധികമാണ് ദൈവത്തെ സ്നേഹിക്കേണ്ടത്. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം എപ്പോഴും ദൈവത്തെ അനുസരിക്കും, ആദരിക്കും, വിശ്വസിക്കും. മരണം വന്നോട്ടെ, നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചു തന്ന മാതൃക നമ്മളെ പ്രേരിപ്പിച്ച് മുന്നോട്ട് നടത്തും. ഇത് നമുക്ക് കാണാം, ഒത്തിരി തന്നെ തന്നെ വിശ്വാസികളായി പറയുന്ന അറിയ അറിയപ്പെടുന്ന ആൾക്കാർ അത്യാഗ്രഹം നിറഞ്ഞ് പുറപുറത്ത് ദുഃഖിച്ച് ലോകത്തിൻ്റെ ഭൗതിക നന്മകളെ കണ്ട് ക്രിസ്തുവിടെ പിന്നാലെ നടക്കുന്നത് നമുക്ക് കാണാം. അവരുടെ ജീവിതം ഒരു സ്ട്രഗിൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ കൂടെ നടന്നാൽ ആ സ്വർഗീയ പിതാവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അനുഗ്രഹം നമ്മൾ അനുഭവിക്കും. ഇവിടെ ദാവീദ് പറയുന്നേ, യഹോവ എൻ്റെ ബല എൻ്റെ ബലമായ യഹോവയാ. ദാവീദ് പറയുന്നില്ല ദൈവം എനിക്ക് ബലം തരുന്നേ. പക്ഷെ ദാവീദ് പറയുന്ന യഹോവ എൻ്റെ ബലമാ. അതിൻ്റെ അർത്ഥം ജീവിതത്തിൻ്റെ ഏത് നിമിഷം വന്നാലും ദൈവമായിട്ടുള്ള അടുത്ത ബന്ധം ഉണ്ടെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ദാവീദിനറിയാം അവൻ്റെ ബലത്തിൻ്റെ രഹസ്യം വേറെ ആരുമല്ല, സർവശക്തനായ ദൈവമാ. ആ ബലത്തിലാ ജയം അനുഭവിച്ചത്. അതുകൊണ്ട് ആ ദൈവത്തെ സ്തുതിക്കുന്നേ. തൻ്റെ പാട്ടുകൾ മുഖാന്തരം നമ്മൾ ആ പാട്ടുകളെ സങ്കീർത്തനങ്ങളില്ലയോ പറയുന്നത്, ദൈവസന്നിധിയിൽ തൻ്റെ അപേക്ഷകൾ കൊണ്ടുവരുന്നത് നമുക്ക് കാണാം. നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ അപേക്ഷകൾ കൊണ്ടുവരുന്നത്, പ്രാർത്ഥിക്കുന്നത്, അതിലൊരു തെറ്റുമില്ല. പക്ഷെ ദാവീദ് എത്ര സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ എഴുതുന്ന പാട്ടെന്തുവാ? യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവും ആകുന്നു.
നമ്മുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യം ഇത് തന്നെയാണോ? രക്ഷയുടെ പാ പാറ, നിത്യപാറ എൻ്റെ ദൈവം തന്നെയാണോ? അവൻ എൻ്റെ കോട്ടയാണോ? ആ കോട്ടയിലാണോ എനിക്ക് നിത്യ സമാധാനവും ആശ്വാസം ലഭിക്കുന്നേ? എൻ്റെ ബലം എൻ്റെ ദൈവമാണോ? ദൈവീയ കോപത്തിൽ നിന്ന് എന്നെ വിടുവിച്ചത് ഈ ദൈവം തന്നെയാണോ? ഈ ദാവീദിൻ അങ്ങനെയാണെങ്കിൽ നമുക്ക് ദാവീദിൻ്റെ കൂടെ ചേർന്ന് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നോട്ടെ, നിരാശകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ വന്നോട്ടെ, നമ്മൾ ജയാളികളായി നമ്മുടെ ഓട്ടം തികയ്ക്കും. നമുക്ക് കർത്താവിനെ ആശ്രയിക്കാം, ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ആരാധനയ്ക്ക് അവൻ മാത്രം യോഗ്യൻ. വിശ്വസ്തരായ ദാസരായി നമുക്ക് ദൈവഹിതത്തെ അനുസരിച്ച് പൂർണ്ണ ഹൃദയത്തോടെ നമ്മുടെ ദൈവത്തെ സേവിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന നല്ല അവസരത്തിനായി സ്തോത്രം. ഈ സങ്കീർത്തനത്തിനായി സ്തോത്രം. കർത്താവെ, ദാവീദ് നിന്നെ അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ചു. ഞങ്ങൾ അതിനെക്കാട്ടും എത്രയധികം നിന്റെ സ്നേഹം കണ്ട് അനുഭവിച്ചോരാ. കർത്താവെ, ഞങ്ങളെക്കാട്ടും അധികം നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളുടെ നിത്യമായ പാറ, നീ ഞങ്ങളുടെ കോട്ട. നിന്റെ ഹിതപ്രകാരം നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഇന്നത്തെ ദിവസം നിന്റെ ഹിതത്തിന് വേണ്ടി ജീവിപ്പാൻ നീ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.